ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Super Wheels എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തുള്ള നമ്മളെ സുഹൃത്തിൻ്റെ യാർഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓൻ്റെ അടുത്തുള്ള കുറച്ച് വണ്ടികൾ ജീട്ടോ അതേമാതിരി ത്രീ വീലർ കുറേ ആൾക്കാർ ചോദിക്കണതാണ്. ത്രീ വീലർ നമ്മൾ ചെയ്യാത്തതുകൊണ്ട് ത്രീ വീലർ ഉണ്ട്, Alfa, Ape എന്നീ വണ്ടികളൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മൾ കേട്ടോ.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക, ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. നമ്മളെ Location വരുന്നത് മലപ്പുറം ജില്ലയിൽ Morayur Valancheri കേട്ടോ. ഇന്ന് വണ്ടിനെ പരിചയപ്പെടുത്താൻ പോണത് ഞാനല്ല, നമ്മളെ സുഹൃത്താണ് ലാലു ആണ്. ലാലു വാ. അപ്പോൾ ഇതാണ് നമ്മളെ ലാലു, നമ്മളെ അടുത്ത് തന്നെയുള്ള യാർഡത്തെ ആളാണ്.
അതെ,
അപ്പോൾ മൊത്തം ഇവനാണ് ഇന്ന് ഇത് പറഞ്ഞു തന്നെ കേട്ടോ. ഇത് എത്ര മോഡലാ ലാലു?
ഇത് 2019 Jeeto X7 16 air ഫിൽറ്ററുള്ള ടൈപ്പാണ്.
ഇതിന്റെ എയർ ഫിൽറ്റർ ഉള്ള ടൈപ്പാണ് കേട്ടോ.
എയർ ഫിൽറ്റർ.
2019 മോഡല്. ഇതിന്റെ മോഡല് 19 ആണ്. ഇതിന്റെ പേപ്പറൊക്കെ എങ്ങനെ?
അതെ, പേപ്പറൊക്കെ ഈ വർഷം ലാസ്റ്റ് വരെ ഉണ്ട്. അത്യാവശ്യം എല്ലാ വർക്ക് എടുത്ത വണ്ടിയാണ്, എല്ലാ ഭാഗവും പണിയെടുത്ത വണ്ടിയാണ്.
ഒക്കെ 2025 ലാസ്റ്റ് വരെ ഇതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ കാര്യങ്ങളൊക്കെ ഒന്ന് കാട്ടി കൊടുത്തത്. ഇപ്പൊ പെയിന്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ എടുത്ത വണ്ടി തന്നെയാണ്. 2019. ഇത് ലാലു, ഇത് എത്ര വിലയാണ് ഇതിന്റെ വില?
ഇത് നമുക്ക് 3.15 ലാസ്റ്റ്. ഇത് നമുക്ക് എയർ ഫിൽറ്റർ 2019 എയർ ഫിൽറ്റർ വരുന്നത്. ജീറ്റോയിൽ എഞ്ചിൻ പണി വരാത്ത വണ്ടിയാണ്. എല്ലാ ഭാഗവും വർക്ക് എടുത്ത വണ്ടിയാണ്. ഒന്ന് കാണിച്ചു കൊടുക്കേ.
മൊത്തം ബോഡി വർക്കും പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിറങ്ങിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ഏകദേശം ഈ വർഷം ലാസ്റ്റ് വരെയാണ് ഇതിന്റെ പേപ്പറൊക്കെ കിടക്കുന്നത്. ഈ വണ്ടിന്റെ ഈ ഭാഗം നോക്കുകയാണെങ്കിലും ക്ലിയർ ആണ്, വലിയ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
നിൽക്കണത്.
അതേമാതിരി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും അതും കുഴപ്പമില്ലാത്ത ഡോർ പേഡ്, അതേമാതിരി ഡാഷ്ബോർഡ് എല്ലാ ഭാഗവും ക്ലിയർ ആണ് കേട്ടോ. തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല ഒക്കെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയോണ്ട് പ്ലാറ്റ്ഫോമൊക്കെ നല്ല ഒറിജിനാലിറ്റി തന്നെ ഉണ്ട് പ്ലാറ്റ്ഫോമിൽ. അപ്പോൾ ഇതിന്റെ വില 3.15 പറഞ്ഞത്. ഇത് നമുക്ക് മാക്സിമം ഇതിലെന്തെങ്കിലും കുറേ ഉണ്ടാവുമല്ലോ അല്ലോ?
ഓ, നമുക്ക് എന്തെങ്കിലും കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. ലോൺ നമുക്ക് മാക്സിമം അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കട്ടോ. ഇതിമൊരു ഒന്ന് അല്ല രണ്ടെന്നെ രണ്ട് രണ്ടര ലെവലില് ഇതിന്മേ ലോണ് നമുക്ക് മാക്സിമം നമുക്ക് പാസ്സാക്കി കൊടുക്കട്ടോ.
അതെ,
പിന്നെ അടുത്ത വണ്ടി പിന്നെ അത് എത്ര മോഡല്?
അതും ഇതേമാതിരി 2017 മോഡൽ Jeeto X7 16, ഏറ്റവും നീളം കൂടിയ വണ്ടി.
ഇത് രണ്ടും X7 16 ആണ് കേട്ടോ. രണ്ടും അന്നത്തെ ഏറ്റവും വലിയ വണ്ടി.
ജീറ്റോയിൽ കുറേ ആയിട്ട് വണ്ടികളുണ്ട്, അതിൽ ഏറ്റവും നീളം കൂടിയ വണ്ടിയാണ് Jeeto X7 16 2017 model.
ഇത് എങ്ങനെ ഇതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ?
ഇത് നമുക്ക് 2 വർഷം ടെസ്റ്റ് പുതിയ എടുത്താണ്, പുതിയ ഇൻഷുറൻസ് ആണ്, പുതിയ ടാക്സ് ആണ്, പുതിയ ക്ഷേമനിധി എല്ലാം വർക്ക് എടുത്ത വണ്ടിയാണ്. ഒരു വർഷം ഗ്യാരണ്ടി ഉള്ള പുതിയ ബാറ്ററി നമ്മൾ തരും.
ഇതിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കുഴപ്പമില്ല കേട്ടോ. തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത പ്ലാറ്റ്ഫോം, അതേമാതിരി സീറ്റ്, ഡോർ പേഡ് എല്ലാം നല്ല ക്ലിയർ ആണ് കേട്ടോ. 2017 മോഡലാണ്. ഇതിൻ്റെ ഇനി ബോഡി വർക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത കുറച്ച് ഹൈറ്റിലൊക്കെ കൊടുത്തിട്ടുള്ള ബോഡി വർക്കാണ്. സൈഡ് ബോഡിയൊന്നും പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. ടയറൊക്കെ ഏകദേശം ഒരു ആവറേജ് ടയർ ഉണ്ട് കേട്ടോ. റീസോൾ ടയറാണ്.
ഈ സൈഡിലും അതേമാതിരി തന്നെ റീസോൾ ടയറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ വില എങ്ങനെയാ അതൊന്ന് പറഞ്ഞ?
ഇത് നമുക്ക് 2.35 കൊടുക്കണം, 2.35. എന്തായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
2.30.
നല്ല വണ്ടിയാണ്, എല്ലാം പണിയെടുത്ത വണ്ടിയാണ്.
ഇതിന്മേൽ ലോണ് നമുക്ക് മാക്സിമം ഒരു 1.5, 1.60, 1.75 വരെ നമുക്ക് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
1.75, 1.50 വരെ ചെയ്ത് കൊടുക്കാം നമുക്ക്. നല്ല കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് 1.50 വരെ ലോൺ കിട്ടും. ഇനി നമുക്ക് അടുത്ത വണ്ടി നോക്കാം.
പിന്നെ അടുത്ത വണ്ടിയാണ് ഒരു നല്ലൊരു കിടിലം വണ്ടിയാണ്, കൂടുതൽ ആൾക്കാരും എൻക്വയറി ചെയ്യണ വണ്ടിയാണ് കേട്ടോ. ഇത് അൽഫ ആണ് അല്ലേ?
മഹീന്ദ്രൻ്റെ അൽഫ പാസഞ്ചർ 2019 8-ാം മാസം 18 മോഡൽ, സെൻസർ ഇല്ലാത്ത വണ്ടിയാണ്.
നല്ല വർക്ക് കാര്യങ്ങളൊക്കെ എടുത്ത വണ്ടിയാണ് കേട്ടോ. സെൻസർ ഇല്ലാത്ത ഇറങ്ങിയ വണ്ടിയാണ്.
സെൻസർ ഇല്ലാത്ത BS4 എഞ്ചിനുള്ള വണ്ടിയാണ്. മഹീന്ദ്ര അൽഫ ചാമ്പ്യൻ, സെൻസർ ഇല്ലാത്ത വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. 2019 8-ാം മാസം വണ്ടി, 18 മോഡൽ, നല്ല വർക്ക് എടുത്ത വണ്ടിയാണ്, ഒറ്റ ആൾ ഉപയോഗിച്ച വണ്ടിയാണ്.
ഈ വണ്ടിന്റെ ആക്ഷൻ ഒന്ന് കാണിച്ചു കൊടുക്കുക.
വുഡ്
ഒന്ന് കുറച്ച് ബാക്ക് വന്ന വണ്ടി ഇതെന്താ ഇങ്ങനെ
ബാലൻസ് റാഡ് കയറ്റിയ വണ്ടിയാണ്. ഇത് ബാലൻസ് റാഡാണ്. ഇത് ഓട്ടോറിക്ഷയ്ക്ക് പ്രത്യേക ഒരു സംഭവം വരുന്നതാണ് ബാലൻസ് റാഡ്. അതിനെ പറ്റി അറിയണമൊക്കെ തിരിയും.
നല്ല ആക്ഷൻ ഉള്ള വണ്ടി.
ബാലൻസ് റാഡ് കയറ്റിയ വണ്ടിയാണ്. അതേമാതിരിക്ക് എയറോണ് കാര്യങ്ങൾ, ടയർ മൂന്ന് ഫസ്റ്റ് കേസ് ടയറാണ്.
ടയറൊക്കെ ടയർ 3 ഫസ്റ്റ് കേസ് ടയറാണ് കേട്ടോ. ഫുൾ കട്ടയിലുള്ള ഏകദേശം ഒരു മുക്കാ ഭാഗം ഓടാനുള്ള ടയറ്, 3 ടയറുണ്ട്.
വണ്ടിക്ക് ഒരു അനക്കം തുരുമ്പ് ഇറങ്ങിയില്ല. ഫ്ലാറ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അനക്കം തുരുമ്പ് ഇറങ്ങിയില്ല. ഒറ്റ ആൾ ഉപയോഗിച്ച് വണ്ടി ആയതുകൊണ്ട് അതിൻ്റെതായ വൃത്തി വണ്ടിക്കുണ്ട്.
ഇത് പേപ്പറൊക്കെ എങ്ങനെ വരുന്നില്ലല്ലോ?
പേപ്പർ നമുക്ക് ഇൻഷുറൻസ് പുതിയ ഇട്ട് കൊടുക്കാം. ഫിറ്റ്നസ് ഈ വർഷം 10-ാം മാസം വരെ ഉണ്ട്. ടാക്സും 10-ാം മാസം വരെ ഉണ്ട്.
പിന്നെ ടാക്സ്
പിന്നെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ മറുകാട്, അതേമാതിരി പമ്പർ ഒക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് വരുന്ന വണ്ടിയാണ്.
സീറ്റൊക്കെ നല്ല കണ്ടീഷൻ തന്നെയാണല്ലേ?
എഞ്ചിൻ ഭാഗം നോക്കുകയാണെങ്കിൽ ഒക്കെ കണ്ടീഷനാണ്. നിലവിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല,
തുരുമ്പൊന്നുമില്ലല്ലേ? നല്ല
തുരുമ്പൊന്നുമില്ല. ഒറ്റ ആൾ ഉപയോഗിച്ച വണ്ടി ആയതുകൊണ്ട് അതിൻ്റെതായ വൃത്തി വണ്ടിക്കുണ്ട്. ഇതിന് നമ്മൾ
വണ്ടി എങ്ങനെ നമ്മളെ യാർഡിൽ കടന്നാണ്ട് ചെറിയ പൊടി കാര്യങ്ങളൊക്കെ ആയി നിൽക്കുന്നുണ്ട്.
റോഡ് സൈഡിലായതുകൊണ്ട് ചെറിയ പൊടി ഉണ്ടായി, നമുക്ക് സർവീസ് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കും നമ്മൾ.
വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വണ്ടി ഒന്ന് നല്ല ഒന്ന് ഒരു വാട്ടർ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് തന്നെ കാണാൻ കഴിയും. ഇതിന്റെ വില എങ്ങനെയാ ആവശ്യമുണ്ട്?
ഇതിൻ്റെ വില നമുക്ക് 2.55 കേട്ടോ. ഇത് സെൻസർ ഇല്ലാത്ത വണ്ടിയാണ്.
250.
സെൻസർ ഇല്ലാത്ത വണ്ടിക്ക് കുറച്ച് വില കുറച്ച് നമുക്ക് എന്തൊക്കെ കമ്മി കൊടുക്കാം.
ഇതിലെന്തെങ്കിലുമൊക്കെ നമുക്ക് കമ്മിയാക്കി കൊടുത്തൂടെ?
നമ്മൾ വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർക്ക് നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം. കച്ചവടമല്ലേ.
ലോൺ എത്ര കയറും ഇതിന് മാക്സിമം?
ലോണ് നല്ല കസ്റ്റമർ ആണെങ്കിൽ നമുക്കൊരു 1.50 1.75 വരെ നമുക്ക് ലോൺ മാക്സിമം നല്ല സിബിൽ സ്കോറുള്ള ആൾക്കാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
മാക്സിമം കയറ്റി കൊടുക്കാം. നമുക്ക് സേട്ട് ഫിനാൻസും ചെയ്ത് കൊടുക്കട്ടെ.
എയറോണ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
നമ്മളെ ജില്ല, നമ്മളെ അടുത്തുള്ള ജില്ലകൾക്കൊക്കെ നമുക്ക് സേട്ട് ഫിനാൻസ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മലപ്പുറമൊക്കെ ജില്ലയിലൊക്കെ ആണെങ്കിൽ നമുക്ക് സെറ്റ് ഫിനാൻസ് മാക്സിമം ചെയ്ത് കൊടുക്കാം. നല്ല കസ്റ്റമർ ആണ്.
നല്ല കസ്റ്റമർ കുഴപ്പമില്ലാതെ നമുക്ക് സേട്ട് ഫിനാൻസിൽ പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല. ബാക്കിയുള്ളതിലാണ് നമുക്ക് സിവില് കാര്യങ്ങളൊക്കെ ഇതുള്ളത്.
അതെ അതെ.
പിന്നെ അടുത്ത വണ്ടി നമുക്ക് വരുന്നത് ആ അൽഫയാണ് കേട്ടോ.
ഇത് 2012 മോഡൽ അൽഫയാണ്.
ചെറിയ മോഡലൊക്കെ ചോദിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ
ചെറിയ ആവശ്യക്കാർ പച്ചക്കറി ഫ്രൂട്ട്സിനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ല വണ്ടിയാണ്. പച്ചക്കറിക്ക് മാത്രം ഓടിയ വണ്ടിയാണിത്. 2012 മോഡൽ മഹീന്ദ്ര ചാമ്പ്യൻ അൽഫ. ഇത് നോക്കുകയാണെങ്കിൽ എല്ലാ വർക്ക് എടുത്ത വണ്ടിയാണ്. ടയർ മൂന്നും ഇപ്പോൾ റീസോൾ ചെയ്തിട്ടാണ്.
ഫുൾക്കട്ടയിലുള്ള ടയറാണ് കേട്ടോ, റീസോൾ ടയറാണ്.
അതേമാതിരിക്ക് ബാക്കിലെ ഫ്ലാറ്റ് മൊത്തം മാറ്റിയാണ്. ബാക്കിലെ ഫ്ലാറ്റ് ചെറിയ പാച്ച് വന്നപ്പോൾ നമ്മൾ ഒപ്പിച്ച് പണിയെടുത്തില്ല, അപ്പോൾ ഫ്ലാറ്റ് മൊത്തം മാറ്റിയാണ്.
ബാക്കിലെ ഫ്ലാറ്റ് മൊത്തം മാറ്റിയാണ്.
അത് ബോഡി വർക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്തതുണ്ട്. ഈ കച്ചവടക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. ഇതിന്റെ വില എങ്ങനെയാണ്?
ഇത് പച്ചക്ക് ഇത് നമുക്ക് 1 ലക്ഷം രൂപ ലാസ്റ്റ് കൊടുക്കാം. 2012 മോഡൽ.
2012 മോഡൽ.
പേപ്പറൊക്കെ ഈ വർഷം ലാസ്റ്റ് വരെ ഉണ്ട്. ടയർ ഭാഗമായാലും എഞ്ചിൻ വർക്ക് എടുത്ത വണ്ടിയാണ്. മുന്നിലെ ഫ്ലാറ്റ് ബാക്കിലെ ഫ്ലാറ്റ് ഫുള്ള് മാറ്റിയാണ്. ഇനി ഇതേ മോഡൽ വണ്ടി നമ്മളടുത്ത് വേറെ ഉണ്ട്, 90 റുപ്യേൻ്റെ വണ്ടി. അത് ഇത്ര ക്വാളിറ്റി ഇല്ല വണ്ടി. വണ്ടിൻ്റെ ക്വാളിറ്റി കൂടുമ്പോൾ അതിനനുസരിച്ച് റേറ്റിന് ചെറിയ മാറ്റം വരും.
ഇതിന്റെ പേപ്പറൊക്കെ എങ്ങനെ പറഞ്ഞേ?
പേപ്പർ ഈ വർഷം ലാസ്റ്റ് വരെ ഉണ്ട്, ഡിസംബർ വരെ ഉണ്ട്.
ഡിസംബർ വരെ ഉണ്ട്.
ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്. ഇതിൻ്റെ ഫ്ലാറ്റ് ഹോം നോക്കുകയാണെങ്കിൽ പുതിയ ഫ്ലാറ്റ് ഹോം ചെയ്താണ്.
പിന്നെ ഞാൻ
പാച്ച് വർക്ക് എടുത്താണ്ട് ഒപ്പിച്ച് പണിയില്ല. രണ്ട് ഫ്ലാറ്റും മാറ്റിയാണ്. നല്ല വൃത്തിയുള്ള വണ്ടി ആയതുകൊണ്ട് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ട് വണ്ടിക്ക്.
പുതിയ ബാറ്ററി ആണ് തോന്നുന്നുണ്ട് അല്ലേ?
ആ പുതിയ അത്യാവശ്യം നല്ല ബാറ്ററിയാണ്. നല്ല അതായത് സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ചെയ്ത വർക്കാണ്.
പിന്നെ ഞാൻ അടുത്ത വണ്ടി എത്ര മോഡല്?
ഇനി നമുക്ക് അടുത്ത വണ്ടി നമുക്ക് 2017 തന്നെയാണ്, മഹീന്ദ്ര ചാമ്പ്യൻ അൽഫ.
അപ്പൊ ഞാൻ അടുത്ത വണ്ടിയാണ് രണ്ടും അൽഫ തന്നെയാണ്. ഇതും അൽഫ ചാമ്പ്യൻ തന്നെയാണോ?
ഇത് അൽഫ ചാമ്പ്യൻ, ഇതും ഇത് 2017 മോഡലാണ്, ഇത് 2014 മോഡലാണ്. രണ്ട് വണ്ടി ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്. നമ്മളടുത്തുള്ള ഒരുവിധം എല്ലാ വണ്ടിയും വർക്ക് എടുത്ത വണ്ടിയാണ്. വർക്ക് എടുത്ത വണ്ടി നമ്മൾ യാർഡ് കയറ്റുള്ളൂ. രണ്ട് വണ്ടി ടയറൊക്കെ അത്യാവശ്യം ആവറേജ് ടയറുണ്ട്.
ടയർ രണ്ട് വണ്ടി ടയറൊക്കെ ഫുൾ തന്നെയാണ് അല്ലേ? ഒക്കെ റീസോൾ ടയർ, ആവറേജ് ടയർ ഉണ്ട്.
ഇനി ഇത് നോക്കുകയാണെങ്കിൽ 2014 മോഡൽ. ഇപ്പോൾ കഴിഞ്ഞ മാസം പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷൂർ, പുതിയ ടാക്സ് എല്ലാം കഴിഞ്ഞാണ്. ബോഡി വർക്ക്, പുതിയ ഷീറ്റ് കാര്യങ്ങൾ ഒക്കെ ചെയ്താണ്. പുതിയ ഷീറ്റ്, പുതിയ പെയിൻറ്റിങ്, അങ്ങനെ എല്ലാ കാര്യം വർക്ക് എടുത്ത വണ്ടിയാണ്. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കട്ടുണ്ട്, നല്ല വർക്ക് എടുത്ത വണ്ടിയാണ്. ഇതൊക്കെ ബോഡി വർക്ക് സാധാ നോർമലുള്ളൂ. പുതിയ ഷീറ്റ് അടിച്ചാണ്.
ഇതൊക്കെ കച്ചവടത്തിന് പറ്റിയ അങ്ങനത്തെ വണ്ടികളാണല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ ഇനി സീസൺ ആണല്ലോ, പച്ചക്കറി ഫ്രൂട്ട്സ് സീസൺ ആയതുകൊണ്ട് അതായത് ഫ്രൂട്ട്സിനൊക്കെ അത്യാവശ്യം ആൾക്കാർ വരുന്ന ആൾക്കാരാണ് സീസൺ ടൈമിൽ.
ഇതിന്റെ വില എങ്ങനെയാ ചോദിക്കണേ?
ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം 14 ആകുമ്പോൾ അതിൻ്റെതായ വൃത്തി വണ്ടിക്കുണ്ട്.
എന്നാലും വലിയ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല.
സീറ്റ് കവറൊക്കെ മാറ്റിയാണ്. ഇതിന് നമ്മൾ ചോദിക്കണ വില നമുക്ക് 1.30 ആണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പേപ്പറൊക്കെ പുതിയതായതുകൊണ്ട് ഒരു കൊല്ലം പേപ്പർ കാര്യങ്ങളൊക്കെ ഫുള്ളുണ്ട്. ചോദിക്കണ വില ലോൺ നമുക്ക് 14-ന് കിട്ടാൻ പ്രയാസമാണ്, എങ്കിലും നമുക്ക് അടുത്തുള്ള ഏരിയയിലൊക്കെ
ഇതിമേലെ ലോണ് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കട്ടോ. മാക്സിമം നമ്മളെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കി കൊടുത്തൂടെ നമുക്ക്?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം നമുക്ക് കേട്ടോ.
ആദ്യം നമ്മളടുത്ത് 2017 ചാമ്പ്യൻ അൽഫയാണ്. ഇതേ സെയിം വണ്ടിയാണ്. ഇത് ഇതേമാതിരിക്ക് പേപ്പറൊക്കെ ഫുൾ ഫിറ്റാണ്.
ഇത് പേപ്പർ
പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ്, ടെസ്റ്റ് ഈ വർഷം ലാസ്റ്റ് വരെയുണ്ട്. എല്ലാ ഭാഗവും വർക്ക് എടുത്ത വണ്ടിയാണ്. Painting, patch work, body work എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കട്ടുള്ള ടയറാണ്.
റീസോൾവ് ചെയ്ത ടയർ തന്നെയാണ് കേട്ടോ. പെയിന്റിങ് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അതേമാതിരി ബോഡി വർക്ക് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല.
മുന്നിലെ ഫ്ലാറ്റ് നോക്കുകയാണെങ്കിൽ ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല.
ബാറ്ററി ഒക്കെ അയച്ചു വെച്ചതാണ് കേട്ടോ നമ്മള്.
അതിനുശേഷമാണ് നമുക്ക് ഈ രണ്ട് വണ്ടിക്കും ഇപ്പോൾ ഈ കാണിച്ച രണ്ട് വണ്ടിക്കും നമുക്ക് ബാറ്ററി പുതിയത് കൊടുക്കട്ടോ. പുതിയ ബാറ്ററി ഒരു വർഷം ഗ്യാരണ്ടി ഉള്ള പുതിയ ബാറ്ററി നമുക്ക് കൊടുക്കാം.
പിന്നെ ഇതിന്റെ ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ അത് നോക്കുകയാണെങ്കിൽ സീറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചതാണ് കേട്ടോ.
നല്ല വർക്ക് എടുത്ത വണ്ടിയാണ്. ടയർ ഒക്കെ എല്ലാ ബാക്കിലൊക്കെ.
ടയറൊക്കെ റീസോളാണ്. ടയർ 3 റീസോളാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ബാക്കൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ അത്യാവശ്യം വർക്ക് എടുത്താണ്. കമ്പനി ഇങ്ങനെ വരില്ല, അത് നമ്മൾ സ്ക്വയർ പൈപ്പ് കൊണ്ട് നല്ല വർക്ക് എടുത്താണ്. ബാക്ക് ഭാഗം പമ്പർ കാര്യങ്ങളൊക്കെ വർക്ക് എടുത്താണ്. പുതിയ ഷീറ്റ് അടിച്ചാണ്. എഞ്ചിൻ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല കണ്ടീഷനാണ്.
എല്ലാ വണ്ടിയും എഞ്ചിൻ നല്ല കണ്ടീഷനുള്ള വണ്ടികളല്ലേ എല്ലാ വണ്ടിയും.
പിന്നെ പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് വണ്ടി ആകുമ്പോൾ അതിൻ്റെതായ കമ്മികളുണ്ടാവും,
ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ഇപ്പം നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ കുഴപ്പങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ് കേട്ടോ.
നിലവൊന്നുമില്ല. പിന്നെ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കണ വില 1.75 ആണ്. നമുക്ക് എന്തെങ്കിലും അടിച്ചത് കൊടുക്കാം. ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
1.75
1.75 റേറ്റ്. നമുക്ക് ലോൺ നമുക്ക് 90 റുപ്യൊക്കെ നമുക്ക് അതൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
റേറ്റിൽ എന്തെങ്കിലും മാറ്റം വരുത്തൂലേ നമുക്ക്? അപ്പോൾ അത് ചെയ്ത് തരും. ലോൺ നമുക്ക് മാക്സിമം നമുക്ക് ചെയ്ത് Location വരുന്നത് മലപ്പുറം ജില്ലയിൽ Morayur Valancheri കേട്ടോ.
ആടിന്റെ ലൊക്ക.
അപ്പോൾ നമ്മൾ ഈ ത്രീ വീലർ കാര്യങ്ങളൊക്കെ ഈ യാർഡിലാണുള്ളത്. വലിയ വണ്ടികൾ മാത്രമേ നമ്മൾ എടുത്തുള്ളൂ.
അതെ,
അപ്പോൾ നമുക്ക് ഈ വണ്ടിൻ്റെ ഒക്കെ റേറ്റ് നമ്മൾ പറഞ്ഞതിന് നമുക്ക്
റേറ്റ് നമുക്ക് മാക്സിമം കുറച്ച് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. വലിയ കുറവ് പ്രതീക്ഷിക്കരുത്.
കുറച്ചിട്ട് നമുക്ക് ലോണ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
എന്തെങ്കിലുമൊക്കെ കമ്മിയായിട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ
പിന്നെ നമുക്ക് ഇനി വേറെ കുറച്ച് വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ അടുത്ത വീഡിയോയിൽ നമ്മൾ ആഡാക്കാം. അപ്പോൾ വണ്ടി വേണ്ടവർ ഈ നമ്പർ താഴെ കൊടുക്കും. അതിൽ വാട്സപ്പൊക്കെ മെസ്സേജ് അയച്ചാൽ ബാക്കിയുള്ള വീഡിയോസൊക്കെ നമ്മൾ അയച്ചു തരാം. Location.
നമ്മൾ ലാലു എന്നാണ് നമ്മൾ വിളിക്കല്, ഫാസിലാണ് പേര്.
അതെ അതെ
ലാലു ഇവൻ്റെ നമ്പർ ഉണ്ടാവും വീഡിയോയിൽ.
അതെ
ആ വാട്സപ്പ് നമ്പറും ആ നമ്പർക്ക് വിളിച്ചാലും മതി. മൊത്തം ഡീറ്റെയിലും ഫോട്ടോസും കാര്യങ്ങളൊക്കെ വായിച്ചു തരുന്നതാണ് കേട്ടോ.
അതെ അതെ.
അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ, യൂട്യൂബ് ചാനലും അതേമാതിരി ഫേസ്ബുക്ക് ചാനലും നമ്മൾ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ കൂടെ കൂടിക്കൊള്ളുക. നമ്മൾ ആ രണ്ടിലാണ് നമ്മൾ സജീവമായിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ഇതിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. ലാലുവിനും ബൈ.
എന്നാ ശരി.